ബംഗളൂരുവിൽ നടന്ന ഒരു നൈറ്റ് പാർട്ടി ഒടുവിൽ ഒരു യുവതിയുടെ ജീവൻ അപകടത്തിലാക്കുന്ന സംഭവമായി മാറി. ബ്രൂക്ക്ഫീൽഡ് പ്രദേശത്തെ ഒരു ലോഡ്ജിൽ നടന്ന ഈ സംഭവം ഒരു നിമിഷത്തെ പരിഭ്രാന്തി എത്ര വലിയ ദുരന്തത്തിലേക്ക് നയിക്കാമെന്നതിന് തെളിവാണ്. സംഭവം നടക്കുന്നതിങ്ങനെ: ഇരുപത്തൊന്ന് വയസ്സുള്ള യുവതിയും ഏഴ് സുഹൃത്തുക്കളും ചേർന്ന് ലോഡ്ജിലെ മൂന്ന് മുറികളിലാണ് പാർട്ടി സംഘടിപ്പിച്ചത്. പുലർച്ചെ ഒരു മണി മുതൽ അഞ്ച് മണി വരെ നീണ്ട ആഘോഷത്തിൽ വലിയ ശബ്ദവും ബഹളവുമാണ് ഉണ്ടായിരുന്നത്. സമീപവാസികൾക്ക് ഇത് അസഹ്യമായതോടെ അവർ പോലീസ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ലോഡ്ജിലെത്തി. ശബ്ദം കുറയ്ക്കണമെന്ന് സംഘം മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഈ സമയത്ത് പോലീസുകാരെ കണ്ട യുവതി കടുത്ത ഭയത്തിലായി. പിടിക്കപ്പെടുമെന്ന ആശങ്കയിൽ അവൾ ഹോട്ടൽ മുറിയുടെ ബാൽക്കണിയിൽ നിന്ന് ഡ്രെയിൻ പൈപ്പ് പിടിച്ച് താഴേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. എന്നാൽ ബാലൻസ് തെറ്റിയ യുവതി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണു. വീഴ്ചയിൽ ശരീരത്തിലെ പല ഭാഗങ്ങൾക്കും ഗുരുതരമായ പരിക്കേറ്റു. സുഹൃത്തുക്കൾ ഉടൻ തന്നെ അവളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും യുവതിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. ഈ സംഭവത്തിന് പിന്നാലെ ലോഡ്ജിന്റെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ബാൽക്കണിയിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലായിരുന്നുവെന്ന് പരാതിപ്പെട്ടതിനെ തുടർന്ന് ലോഡ്ജ് ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അതേസമയം, യുവതിയുടെ സുഹൃത്തുക്കളോട് പോലീസ് പണം ആവശ്യപ്പെട്ടുവെന്ന ആരോപണങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. ഒരു നിമിഷത്തെ ഭയവും അശ്രദ്ധയും ജീവിതം മുഴുവൻ മാറ്റിമറിക്കുമെന്ന് ഈ സംഭവം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ബാംഗ്ലൂർ പഠനത്തിനും ജോലിക്കും വലിയ അവസരങ്ങൾ നൽകുന്ന നഗരമാണ്. എന്നാൽ സ്വാതന്ത്ര്യം കൂടുതലായിടത്ത് അപകടങ്ങളും കൂടിയുണ്ടാകുമെന്ന സത്യം നാം മറക്കരുത്. അക പഠിക്കാൻ പോകുന്ന കുട്ടികൾ പലപ്പോഴും വീട്ടിൽ നിന്ന് അകന്നതിന്റെ സ്വാതന്ത്ര്യം, തെറ്റ് ചെയ്താൽ ആരും അറിയില്ലെന്ന ധൈര്യം, സുഹൃത്തുക്കളുടെ സമ്മർദ്ദം ഇവയെല്ലാം ചേർന്ന് അപകടകരമായ തീരുമാനങ്ങളിലേക്ക് എത്തിക്കപ്പെടുന്നു. മാതാപിതാക്കൾ നിർബന്ധമായും ചെയ്യേണ്ടത്: കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റൽ, ലോഡ്ജ്, പി ജി സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കുക. രാത്രി സമയം, സുഹൃത്തുക്കൾ, പാർട്ടികൾ ഇവയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. എന്ത് സംഭവിച്ചാലും ആദ്യം വീട്ടിലേക്ക് വിളിക്കാമെന്ന വിശ്വാസമുണ്ടാക്കുക. പണം, മദ്യപാനം, നൈറ്റ് ഔട്ടുകൾ പരിധികൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കുക. മാസത്തിലൊരിക്കലെങ്കിലും അവരെ ചെന്ന് കാണുക.